മേഡം, ഞാൻ ഒരു interview എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ.
ഇപ്പൊ ഓണത്തിന്റെ
ആ, ഓണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളും ഉണ്ടല്ലോ. ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നു. പിന്നെ ഓരോ ഗസ്റ്റൊക്കെ നാളെ തൊട്ട് വരും. കുഴപ്പമില്ലാതൊക്കെ പോകുന്നു.
അപ്പൊ ഓണത്തിന് വല്ലയിടത്തും കറങ്ങാൻ വല്ലതും പോകുന്നുണ്ടോ?
ആ, നാളെ ഒരു സിനിമ കാണാൻ പോകണമെന്നൊക്കെ ഉണ്ട്. നാളെ രാത്രി എൻ്റെ മമ്മി വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, ഏത് സിനിമയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്?
ആ, മോഹൻലാലിൻ്റെ ഒരു പുതിയ സിനിമയാണ്. ഞാൻ പേര് സത്യം പറഞ്ഞാൽ മറന്നുപോയി. ആ, വിശ്വാസപൂർവ്വം.
ഓ, അപ്പൊ ഇത് കാണാൻ നിങ്ങൾ പോകുന്നുണ്ട്. വിശേഷപൂർവ്വമല്ലേ, ഹൃദയപൂർവ്വമല്ലേ?
ആ, ശരിയാ ശരിയാ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മറന്നുപോയായിരുന്നു പേര്.
ഓ, ഇനി എന്തുവാ പറയട്ടെ, ഈ സ്മിത ബോള് ഇതിനുള്ള സാധനങ്ങൾ ഭർത്താവിനോട് ചോദിച്ചിട്ടാണോ മേടിച്ചത്?
ഓർമ്മയില്ല. ഉം. ആ, അതെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ച് വാങ്ങി.
ഈ വീടൊക്കെ കുത്തി വരച്ചത് ആരാ?
ഇഷ്ടപ്പെട്ടതൊക്കെ നോക്കി. ആ, അതെൻ്റെ ഒരു മകനുണ്ടേ, ഭയങ്കര വികൃതിയാ. അവനാണ് ഇവിടെ മുഴുവൻ കുത്തി വരച്ച് വെച്ചേക്കുന്നത്. ഉം.
നല്ല ബുദ്ധിയാണോ?
കുറച്ച് അങ്ങ് മാറി നിൽക്ക്, എൻ്റെ അടുത്തോട്ട് വരുന്നത് എന്തിനാ?
പക്ഷെ നല്ല ബുദ്ധിയൊക്കെയാണോ?
ബുദ്ധിയോ? ആ, കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെയാണ് നിങ്ങളുടെ ഒരു കുടുംബം അല്ലേ?
ഉം, അതെ അതെ അതെ.
അപ്പൊ മോളിപ്പോ എന്ത് ചെയ്യുവാണ്?
മോന് പഠിക്കുന്നു.
പഠിക്കുന്നത് എത്രാം ക്ലാസ്സിലാ?
ഒന്നിലാ. ഒന്നില് ഒന്നില്.
അപ്പൊ മോളോ?
മോള് എട്ടില്.
എട്ടിലല്ലേ?
ഉം.
പഠിക്കുന്നത് എവിടെയാ രണ്ടുപേരും?
അവര് ഈ പാലായിലാണ് പഠിക്കുന്നത്.
പാലാ. ഏത് സ്കൂളാ?
Saint Mary's.
Saint മേരീസാ അല്ലേ?
ഉം.
ഓ. ഈ അതുപോലെ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ മേഡത്തിന്റെ ജോലി എന്നാണ്?
ഉം. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അടുക്കളയിലെ ജോലിയൊക്കെ ചെയ്യും. അത്രയൊക്കെ ഉള്ളൂ.
എഴുത്തുകാരിയാണോ?
ആ, ചെറുതായിട്ട് എഴുതും.
ആ, ഏതൊക്കെ നോവൽ എഴുതുന്നത്?
നോവല് കുറേ ഉണ്ട്. ലേഡീസ് ഹോസ്റ്റല്, അഗ്നിശുദ്ധി.
ക്രൈം എഴുതുമോ?
ആ, ക്രൈമും ഉണ്ട്. ഗംഗോത്രി.
ഓ, യൂട്യൂബ് ചാനലാണോ?
പുതിയൊരു യൂട്യൂബ് ചാനൽ വേറെയുണ്ട്.
ഓ, അപ്പോൾ ഭർത്താവിന്റെ ജോലി എന്താ?
ഉം. ഭർത്താവ് സാറാ.
ഓ, എത്രാം ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്?
+2.
ഏത് ഡിവിഷനാ?
ഡിവിഷനൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എല്ലാ ഡിവിഷനിലും പോകണമല്ലോ.
ഹിന്ദിയാണോ? എന്താ പഠിപ്പിക്കുന്നത്?
ആ, ഹിന്ദിയാ.
ഹിന്ദിയാ അല്ലേ?
ഉം.
അപ്പോ ഈ ഒരു വീട്ടിലാണ് ജീവിക്കുന്നത്?
അതെ അതെ, ഈ ഒരു വീട്ടിലാണ് ജീവിക്കുന്നത്.
ഓ, മോളിവിടെ വല്ലതും ഉണ്ടോ?
രണ്ട് വീട്ടിൽ ജീവിക്കാൻ പറ്റുമല്ലോ. ആ, മോളുണ്ട്. മോൾ അവിടെ ഒരു ആർട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ബോട്ടിൽ ആർട്ട്.
ഓ, നമുക്ക് മോളെ ഒന്ന് കണ്ടാലോ?
ഉം. ആ, ശരി, അതിനിപ്പോൾ എന്താ, കാണാമല്ലോ.
ഇതൊക്കെ ചെയ്തിട്ട്
ആ, ഞാനിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ജസ്റ്റ് ഇതെനിക്കൊരു ഹോബിയാണ്. ജസ്റ്റ് ടൈം പാസ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് വർഷങ്ങളൊന്നുമില്ല.
അപ്പൊ നമ്മുടെ ഈ കൊച്ചു കുട്ടി വരച്ച് നമുക്ക് ഈ ഒരു പിക്ചർ നമുക്ക് കാണാം.
ആ, ഓക്കെ.
അപ്പൊ കൊച്ചു വരച്ചേക്കുന്നത് ഇച്ചിരി താത്തിക്കോ, ഇത്തിരി കൂടെ താത്തിക്കോ. ആ, ഈ പീസിലും കൂടെ അവള് വരച്ചതാണ്.
ക്യാമറ.
അപ്പൊ ഇതൊക്കെയാണ് അവള് ഇവളൊക്കെ വരച്ചേക്കുന്നത്.
മേഡം, സ്കൂൾ വിദ്യാർത്ഥി.
മേഡം ഇത് സ്കൂൾ വിദ്യാർത്ഥിയാണ്. അപ്പോൾ നമുക്ക് ഈ പടമൊക്കെ ഒന്ന് കണ്ടാലോ? കാണാം അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു സ്കൂൾ. എട്ടാം ക്ലാസ്സിലാണോ പഠിക്കണേ? ആണോ?
അതെ, എട്ടിലാണ് പഠിക്കുന്നത്.
ഇത്ര വലിയൊരു നല്ല മിസ്സിനാണ്.
നമ്മുടെ പഠനത്തിനിടയ്ക്ക് ഈ സ്ട്രെസ് റിലീസിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അല്ലാണ്ട് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല, ജസ്റ്റ് ടൈം പാസ്, അത്രേ ഉള്ളൂ. എനിക്കിത് ഹോബിയാണ്, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ബോട്ടിൽ ആർട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നതല്ലായിരുന്നു, ജസ്റ്റ് സ്റ്റാർട്ടിങ് ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. ഞാൻ പൊതുവെ വരയ്ക്കാറുണ്ട്, ടൈം പാസിന് വേണ്ടി വരയ്ക്കാറുണ്ട്. ബോട്ടിൽ ആർട്ട് ചെയ്യാറില്ല. ഇപ്പോൾ ഫസ്റ്റ് ബോട്ടിൽ ആർട്ടാണ്. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു വിചാരം കയറി ഇങ്ങനെ വരച്ചാണ്.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓണ ആശംസന.
ആശംസകൾ.
ഓണാശംസകൾ. Bye bye. ഈ ഒരു വീട്ടിൽ പോവാം. എല്ലാവർക്കും ഓണ ആശംസന.
അയ്യോ, interview ചെയ്യാൻ വന്നിട്ട് ഓണാശംസ എന്ന് പറയാൻ കൂടെ അറിയത്തില്ലേ?
ഓണ
ആഹാ.
ഓണാശംസന.